പൊന്നൂസേ വാ, മാറ്റി പോവാ. പോയി വന്നിട്ട് എഴുതടോ. ഓ, ഹോംവർക്ക് ചെയ്യുകയാണ് ഗൈസ്. നമുക്ക് ചായ കുടിച്ച് വരാം, വാ.
മുന്നൂസേ,
ഇഞ്ചി വന്നിട്ട് പോയിട്ട് ചായ കുടിച്ച.
ആ ചായ കുടിക്കാൻ പോവാ.
ചായ കുടിക്കാൻ പോവുകയാണ്. അത് നല്ല അടിപൊളി മഴ ആയപ്പോഴാണ് ചായ കുടിക്കാൻ പോവാൻ ഇറങ്ങാറുണ്ട്. പക്ഷെ ഇറങ്ങിയപ്പോ മഴ പോവുകയും ചെയ്ത്.
മഴയല്ല,
മഴ പോയി.
മഴ പോയില്ലേ?
പിന്നെയല്ല, പഴപ്പുഴയാണ്.
മഴയില്ല പൊന്നൂസേ.
പഴംപൊരിയാണ് ഇന്ന്.
പഴംപൊരിയാ വേണ്ടേ?
പഴംപൊരി.
ആ,
ആ, ജിദ്ദന്ന് വന്നതിന്റെ ശേഷം കുട്ടിക്ക് പഴംപൊരി കിട്ടിയിട്ടില്ല
ആ
അത് വേറെ പേര് വന്നിട്ട് പോയേ.
തോന്നുന്നുണ്ട്.
ഉം.
ഇതെന്താ വെച്ചാ
എന്താ കുടിക്കാ?
എന്താ കുടിക്കാ?
ജയക്കത് വിട്ട്,
കേക്ക്
കേക്കിന്റെ ബുക്കോ?
ആ നാവത്
ബുക്ക് വാങ്ങാന്
ആ,
വിട്ട്,
ആ,
കേക്കിന്റെ ബുക്ക്.
ഇത്
അവിടുന്ന് കൊണ്ടുവന്ന
ആ, അത് കളർ കൊടുക്കാനാണ്.
ഒരുമിച്ച് വിട്ട്,
അത് കളർ ചെയ്യാനുള്ള ബുക്ക് വാങ്ങാനാ.
കൊണ്ടുവന്നൊക്കെ കഴിഞ്ഞാ?
അതിനല്ല പോണത്, ചായ കുടിക്കാനാ പോണത്.
ഇത് ഉച്ച ഉമ്മ, അത് ഉച്ചാണ്.
ഓയ്.
നമ്മള് ചായ കുടിക്കാൻ പോട്ടെ പൊന്നു.
നമ്മള് ചായ കുടിക്കാൻ പോവാണ് പൊന്നൂസേ. ചായ
ഓക്കേ.
അത് എപ്പോഴും ഇങ്ങനെ പോയത് ഇത് വന്നിട്ട് പോയത് ചായ കുടിച്ച,
കുടിച്ചിട്ട് വരുമ്പോ നമുക്ക് വാങ്ങിക്കാം.
ആ, പോയി വന്നിട്ട്
ആ, പോയി വന്നിട്ട്
പോയി വന്നിട്ട്. ഓക്കെ,
വന്നിട്ട് പോയത് ഇത് ചായ വാങ്ങുക.
വന്നിട്ട് പോയിട്ടല്ല, പോയിട്ട്
പോയിട്ട് വന്നിട്ട്
പോയിട്ട് വന്നിട്ട് വന്നിട്ട്
വന്നിട്ട് എന്നാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി. വന്നിട്ട് പോയിട്ടല്ല, പോയിട്ട് വന്നിട്ട്.
പോയിട്ട് വന്നിട്ട് പറഞ്ഞാൽ
വന്നിട്ട് പോയത്
എളുപ്പത്തിൽ പോയി വന്നിട്ടെന്ന് പറയൂ.
ആ വന്നിട്ട്
പോയി വന്നിട്ട്.
വന്നിട്ട് പോയി.
ആ വന്നിട്ട് പോയിട്ട്.
ആ
ഓക്കേ.
Okay, very good. എത്തി എത്തി. അങ്ങനെ ഞങ്ങൾ ഐക്കരപ്പടി ചായവാലയിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഒരുമിച്ചുണ്ടാവുന്ന സമയം മാക്സിമം എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു പോളിസി. അപ്പോൾ പിന്നെ നല്ല മഴയൊക്കെ പെയ്യണ കണ്ടപ്പോഴേ ഒരുമിച്ച് അങ്ങനെ എല്ലാവർക്കും കൂടെ പുറത്ത് പോയി മഴയൊക്കെ കണ്ട് ചായയൊക്കെ കുടിക്കുക എന്നുള്ള പ്ലാനിലാണ് ഇറങ്ങിയത്. ഇറങ്ങിയ കണക്കിന് മഴ തീരുകയും ചെയ്ത്. ഇനി ഇതാ പൊന്നൂസ് ഓർഡർ കൊടുക്കുന്നതൊക്കെ കഴിച്ചിട്ട് ഇറങ്ങണം. പൊന്നൂസിന് എന്താ വേണ്ടേ?
സമൂസ പൈപ്പ് ചായ
സമൂസ, പഴംപൊരി. സമൂസയും പഴംപൊരി ചായ വേണോ? സെറ്റ് റെഡിയാക്കാം.
സെറ്റ്.
ഓക്കെ, പഴംപൊരി സമോസ. സമൂസ ആണോ പഴംപൊരി ആണോ? ഇപ്പൊ ചോദിച്ചില്ലേ ജിദ്ദന്ന്? ഇപ്പൊ ഇപ്പൊ ചോദിക്കുന്നോണ്ട് വേണ്ട പറഞ്ഞു കുട്ടി. ഓളിന്നെ പേടിപ്പിച്ചു, എന്നെ പേടിപ്പിച്ചു ഓള്. ക്രാബ് റോൾ കഴിക്കാൻ വേണ്ടി ഞണ്ടിന്റെ ഒരു കാല് മാത്രമുണ്ട്. കാല് കൊള്ളില്ല.
അപ്പോൾ ചായ കുടിയൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞ് വിചാരിച്ചത്ര മഴയില്ല പുറത്ത്, മഴയും ഏകദേശം ഫുള്ളായിട്ട് അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത് തറവാട്ടിലേക്ക് പോകാമെന്ന്. പയ്യാനക്കൽ, അതെ ഉപ്പൻ്റെ തറവാട്, ഉപ്പൻ്റെ തറവാടല്ല ഞങ്ങളുടെ തറവാട്, ഉപ്പൻ്റെ വീട്. വീടൊക്കെ അമ്മായി മാറ്റിയെടുത്ത് അവിടെ വല്യമ്മയും അമ്മായിയും മക്കളും എല്ലാവരും ഉണ്ട്. അപ്പോൾ അവിടേക്ക് വന്നിട്ട് മൂന്ന് ദിവസമായി. എത്തി ഉടനെ വല്യമ്മൻ്റെ പരാതി വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഇതൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവിടെ എത്തി. അവിടെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി ഒരു ക്യാരം ബോർഡ് വാങ്ങിച്ചിട്ടുണ്ട്. അതിലിതാ ചെറിയ രണ്ട് കുട്ടികൾ ക്യാരം ബോർഡ് കളിക്കുകയാണ് ഗൈസ്. ഉപ്പയും അനിയനുമാണ്. അപ്പോൾ കളി രസം പിടിച്ചിട്ട് എല്ലാവരും ട്രയൽ നോക്കിയിട്ടുണ്ട്, അത് വേറെ വിഷയം. അങ്ങനെ തറവാട്ടിലേക്കുള്ള ഒരു വിസിറ്റ്, സർപ്രൈസ് വിസിറ്റ്, അത് പ്രതീക്ഷിച്ചിട്ടുമില്ല, ഞങ്ങൾ ഞങ്ങളും പ്രഡിക്റ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ഇറങ്ങി അങ്ങനെ അങ്ങ് വന്നു. പിന്നെ അവിടുന്ന് ചായ കുടിച്ച്, ചായ കുടി കഴിഞ്ഞിട്ട് ഫുഡ് വരെ കഴിച്ചിട്ട് രാത്രിയാണ് ഞങ്ങൾ പോകുന്നത്. അതൊന്നും പിന്നെ വീഡിയോയിലില്ല. ഞങ്ങൾ മിയമോൾ നല്ല ഡാൻസിലാണ്, എൻ്റെ കസിൻ ബ്രദറിൻ്റെ ചെറിയ മോളാണ്. പിന്നെ ദാ എല്ലാവരും കളിച്ച് കളം കാലിയായപ്പോഴാണ് പൊന്നൂസ് കളിക്കാൻ ഇറങ്ങിയത്. ഓള് കളിച്ച് പ്രാക്ടീസ് ചെയ്യാണ്. അവൾക്ക് നാളെ അതിൻ്റെ ഒരു ടൂർണമെൻ്റ് ഉണ്ട്, അപ്പോൾ അതിനുള്ള പ്രാക്ടീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് വേറെയും രണ്ട് ടീംസും കൂടെ ഇനി ഇറങ്ങാനുണ്ട്. ആ ഇൻ്റർവെൽ ടൈമിലാണ് പൊന്നൂസിൻ്റെ പ്രാക്ടീസ് നടക്കുന്നത്. അടിച്ചിട്ടുണ്ട്. ആരെ കോയിൻസാണ് ഏത് കോയിൻസാണെന്നൊന്നുമില്ല, ഒക്കെ അടിച്ച് പോക്കറ്റിലാക്കിണ്ടോള്. അപ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. ദാ ഉമ്മപ്പനെ തോൽപ്പിക്കാൻ കണക്കാക്കി കൈയൊക്കെ കയറ്റി വെച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ഉപ്പക്കൊരു കോൾ വന്ന് ഉപ്പ എണീറ്റ്, അനിയൻ ആ ദൗത്യം ഏറ്റെടുത്ത് ഉമ്മയും എണീറ്റ്, എന്നോട് മുട്ടാൻ ഞാനില്ലടാ അത്.